പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ തന്റെ കരുണാധിക്യ പ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി. അവസാനത്തെ ആ പദപ്രയോഗമാണ് ഏറ്റവും ചിന്തനീയം, ജീവനുള്ള പ്രത്യാശ. ഈ ലോകത്തിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് ജീവനുള്ള പ്രത്യാശ. എന്താണ് അതിന്റെ അർത്ഥം? അത് സ്വർഗീയമായ പ്രത്യാശയാണ്. ഈ ലോകം കൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല. പിന്നെയോ ഒരു വലിയ പ്രതീക്ഷ മുൻപിലുണ്ട് എന്നുള്ളതാണ്. അത് നിലനിൽക്കുന്ന പ്രത്യാശയാണ്. മരണത്തിന് അപ്പുറത്തേക്ക് നമ്മെ കടത്തിക്കൊണ്ടു പോകുന്ന ഒരു വലിയ പ്രത്യാശയാണ്. ഇന്ന് ലോകത്തിലുള്ള മനുഷ്യർക്ക് ആ ജീവനുള്ള പ്രത്യാശ ഇല്ലാത്തത് കൊണ്ട് പ്രത്യാശയില്ലാത്ത അവരെ പോലെ ദുഃഖിക്കുന്നത് കാണാൻ കഴിയും. നമുക്കൊരു ജീവനുള്ള പ്രത്യാശയുണ്ട്, നിലനിൽക്കുന്ന ഒരു പ്രത്യാശയുണ്ട്. ആകയാൽ ആ കർത്താവിന്റെ വരവാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ. നമുക്ക് മുമ്പ് കടന്നുപോയവരെല്ലാം നാം നിത്യതയിൽ ചെന്ന് കാണും എന്നുള്ള ആ ജീവനുള്ള പ്രത്യാശ, അത് നമുക്ക് അനുദിനം ജീവിക്കുവാൻ ആവശ്യമുള്ള കൃപ തരുന്ന പ്രത്യാശ കൂടെയാണ്. ആകയാൽ ആ ജീവനുള്ള പ്രത്യാശ ലഭിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ചാൽ ആ ജീവനുള്ള പ്രത്യാശയ്ക്ക് താങ്കളും ഓഹരിക്കാരനാകും. അതിന് ദൈവം താങ്കളെ സഹായിക്കട്ടെ.